ഹായ്.
ഹലോ.
അതെ, നീ ഇന്നലെ പറഞ്ഞില്ലേ മറ്റേ നമ്മുടെ മലയാളി മങ്ക? ആ, നിനക്ക് ഓർമ്മയുണ്ടാവില്ല.
ഇപ്പഴോ?
അതെ, ഇവൾക്ക് ഓർമ്മയുണ്ടാവില്ല, എനിക്ക് ഓർമ്മയുണ്ട്. എന്താ കാരണം അറിയാം?
ഇവള്
നിങ്ങൾ ഈ വീഡിയോയിലെ ഫസ്റ്റ് ഒരു ലുക്ക് കണ്ട, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, അത് നീ പറ.
ഉം. അതെന്താന്ന് വെച്ചാലേ, ഇവള് ഞങ്ങളുടെ വ്യാപാരിയിലെ ഏ, തൃശ്ശൂർ ജില്ലയിലെ ഓൾ വ്യാപാരികളിലെ ഏറ്റവും നല്ല മലയാളി മങ്കയായിട്ട് ഇവൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നില്
ഇരുപത്തിമൂന്ന് ഇവൾക്ക് ഓർമ്മയുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൃശ്ശൂർ ജില്ലയിലെ മലയാളി മങ്ക മത്സരത്തിൽ, അത് മാർച്ച് എട്ടിന് വനിതാ ദിനത്തിനായിരുന്നു ആ ഒരു സമ്മാനം.
കാരണം ഏ, കാ-
അത് കിട്ടിയത് ആർക്കാന്നറിയോ? ഇവൾക്കല്ല, എനിക്ക് എനിക്ക് എനിക്കാണ് കിട്ടിയത് കേട്ടോ.
ഇവൾക്ക് ഇവൾക്ക്
എന്റെ ജീവിതത്തിലെ ആദ്യമായിട്ട് വെച്ചാൽ, ഞാൻ എനിക്ക് മുമ്പ് ചെറിയൊരു കോംപ്ലക്സ് ഉണ്ട് വെച്ചാൽ എന്നെ കാണാൻ ഭംഗിയില്ല, എന്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും പിന്നെ ഞാൻ ഇപ്പൊ ഞാൻ നല്ല വെളുത്തിട്ടാണ്, പക്ഷെ എന്നിരുന്നാലും ചേച്ചിയെക്കാളും കുറച്ച് കളർ കുറവാ. അപ്പൊ എല്ലാവരും അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു നമ്മുടെ മൂത്ത മക്കള് ഭംഗി കൂടുമ്പോ രണ്ടാമത്തെ മക്കള് ഭംഗി കുറയുമ്പോഴുള്ള ഒരു ചെറിയൊരു ഇത്, അപ്പൊ അങ്ങനെ കുറച്ച് വിഷമിച്ച ആളാണ് ഞാൻ കേട്ടോ.
ഉം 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 ഉം. പക്ഷെ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അത് ആ അതിപ്പോഴല്ലേ. അപ്പൊ അല്ല, അപ്പൊ അതെനിക്കിപ്പോ മനസ്സിലാവുണ്ട് ഞാൻ ഭംഗിയുണ്ടെന്ന്.
പണ്ട് പണ്ടത്തെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ അങ്ങനെ ഒരു അപ്പൊ ഞാൻ അങ്ങനെ ഇങ്ങനെ പറയാം, എന്നാണ് ഭംഗിയില്ല അതൊക്കെ ഞാൻ പറയായിരുന്നു. പക്ഷെ അവാർഡ് കിട്ടിയപ്പോഴാ മനസ്സിലായി എന്റെ പൊന്നോ തൃശ്ശൂർ ജില്ലയിൽ എന്നെ വെട്ടിക്കാരുമില്ല എന്നുള്ളത്.
പക്ഷെ ഇവളെ എനിക്ക് ഒരു മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോംപ്ലക്സ് ഇവള് പറയാറുണ്ടായിരുന്നു, അൽഫോൺസമ്മോട് പറയണ്ട പറയണ്ടായിരുന്നു ഇല്ലേ?
ആ, ഞാൻ അൽഫോൺസോട് പറയും, ഞാൻ പറയും അൽഫോൺസം, ആ അതന്നെ, ഞാൻ അൽഫോൺസോട് പറയാ, ഈ അൽഫോൺസമ്മ എന്ത് ഭംഗിയാ, നിങ്ങളൊക്കെ ഈ ചെറുപ്പത്തിലൊക്കെ മരിച്ചു പോയിട്ട് നോക്ക്, ഇവിടെ ഉള്ളവരൊക്കെ എന്താ കേട്ടോ ഒരു ചൂവും ചെല്ലൊക്കെ ഇല്ലാത്ത മുഖങ്ങള്, ഈ വിശുദ്ധരുടെ മുഖമൊക്കെ എന്ത് ഭംഗിയടി, നല്ല ഭംഗിയുണ്ട്.
ആ, ആ, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല ആ, അങ്ങനെ ആ ഉം ഉം. അപ്പൊ നമ്മള് മാറ്റർന്ന് പോണു.
ആ,
അപ്പൊ ഉം, അപ്പൊ ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞു, ആ, അപ്പൊ ആരെങ്കിലും ഒരാൾ നമ്മുടെ യൂണിറ്റിൽ നിന്ന് ഒരു മങ്ക ആവണം. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും
പക്ഷെ എല്ലാരും ഭംഗിയുള്ളവരൊക്കെ കുറെ പേരുണ്ടായിരുന്നു കേട്ടോ ഈ യൂണിറ്റിൽ. പക്ഷെ ആരും ധൈര്യം കാണിക്കണില്ല, ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കാണിച്ചില്ല.
ഇതെന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ഗട്സ് പിന്നെ ഞാൻ മാത്രമേ കാണിച്ചുള്ളൂ.
എനിക്ക് അങ്ങനത്തെ ഒന്നും താല്പര്യമില്ല സത്യം പറഞ്ഞാല്. എനിക്കിങ്ങനെ
കൂട്ടിയാ പറ്റില്ല, അതാണ് കാര്യം. അത് അംഗീകരിച്ചു തരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് സ്റ്റേജ് ഫിയർ കുറച്ച് കൂടുതലാണ്. ഇങ്ങനെ സംസാരിക്കണം നോക്കിയിട്ട് കാര്യമില്ല, എനിക്ക് അത് ചെറിയ പേടി. പക്ഷെ ഇവൾക്ക് അങ്ങനെ ഇല്ല. ഇവൾക്ക് ഏത് സ്ഥലമായാലും ഇടിച്ച് പൊളിച്ചാ അടിച്ച് പൊളിക്കാനുള്ള അവിടെ
ആ, എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് കൂടുതലാ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതും ഏത് കാര്യം ഹാൻഡിൽ ചെയ്യാനുള്ളതുണ്ട്.
അതെനിക്ക് ഇത്തിരി കുറവാ. അങ്ങനെ ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞു, ആരെങ്കിലും വേണം, ആരെങ്കിലും വേണം എന്ന്. അവസാനം ഒരു ഭംഗിയുള്ള കുറെ സുന്ദരികളുണ്ട് ഞങ്ങളുടെ, അവരൊക്കെ പറ അല്ല നിന്നെക്കാൾ ഭംഗിയുള്ളവരുണ്ട്.
അപ്പൊ ഞാൻ ഭംഗിയില്ലാന്നാണോ നീ പറയണേ? ആ അല്ല, എന്നെ എന്റെ ഒപ്പം എന്റെ ഒപ്പം മതി.
ആ, ഉം, ഒപ്പം ഒപ്പത്തിനൊപ്പത്തിന് ഭംഗിയുള്ളവരുണ്ട്.
ആ ആ ഒപ്പം മതി.
അപ്പൊ ഫിജി പറഞ്ഞു, ഇനിയിപ്പം ആരും ഇനി തല്ലുടൊന്നും വേണ്ട,
എന്നുവെച്ചാൽ ഞങ്ങളുടെ യൂണിറ്റ് കുറച്ച് ഫേമസ് യൂണിറ്റ് ആണ്. പറപ്പൂര് വ്യാപാരി വ്യവസായി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫേമസ് യൂണിറ്റ് ആണ്. അവന് ആരും മത്സരിച്ചില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമമില്ല. ആ അപ്പൊ ആണ്.
മോശക്കേടാ അങ്ങനെയൊക്കെ ഇവള് നോക്കൂട്ടാ.
ഉം.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവൾക്ക് വലിയ കാര്യങ്ങളാ. അപ്പൊ ഇവളെന്ത് പറഞ്ഞു, ആരും മത്സരിച്ചില്ലെങ്കിൽ വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൈയടിച്ച് പാസ്, ഓക്കെ റെഡി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നുണ്ട് സംഭവം.
ആ സ്പോട്ടിലാണ് ഡിസിഷൻ എടുത്തതും പിറ്റത്തെ ദിവസമാണ് തോന്നുന്നു പോയത്.
ആ സംഭവം ഞാൻ തലേ ദിവസം ഇവളോട് ചോദിച്ചേ, ഫിജി സാരി അപ്പൊ അതേതെങ്കിലും ഇടാടി. കുപ്പിവള ഞങ്ങളുടെ പ്രസിഡന്റിന് ഭയങ്കര ഇഷ്ടം കുപ്പിവള ഇട്ടിട്ട് പോണം, മസ്റ്റാണ്.
അത് മസ്റ്റാണ്. ഉം.
പക്ഷെ മങ്കിക്ക് കുപ്പിവള എത്ര മാർക്ക് ഇടുന്നത്?
ആ അതന്നെ, കുപ്പിവളയിലാണ് മങ്കയുടെ മത്സരം ഇങ്ങനെ.
ആ പിന്നെ മുല്ലപ്പൂവ് മുല്ലപ്പൂവ്
അപ്പൊ നിങ്ങൾ ആരെങ്കിലും മലയാള മങ്ക മത്സരത്തിന് പോകണ്ടെങ്കിൽ കുപ്പിവളയും മുല്ലപ്പൂവും മസ്റ്റ് കേട്ടോ.
കുപ്പിവള മസ്റ്റ്. അപ്പൊ കുപ്പി അപ്പൊ കുപ്പിവള അപ്പൊ അത് നമുക്ക് ഏതെങ്കിലും ഒപ്പിക്കാം. കമ്മൽ അത് ഏതെങ്കിലും എടുത്തിടാ. മുല്ലപ്പൂവ് അത് എവിടെയെങ്കിലും ഒപ്പിക്കാം പോണ വഴി ഒക്കെ അങ്ങനെ പറഞ്ഞു. അവൻ എന്റെ ഫിജി മുല്ലപ്പൂവ് എടുത്തത്.
ഞാൻ മത്സരത്തിന് പോണ വഴിക്കാണ് മുല്ലപ്പൂ കുറച്ച് വാങ്ങിച്ചിട്ട് തലയിൽ വെച്ചത് ഞാന്.
ആ അപ്പൊ എന്റെ ഫിജി നീ നീ സെറ്റാവോ? ആ ഒക്കെ സെറ്റാവോന്ന് പറഞ്ഞു. അവിടെ പോയി എനിക്ക് പോകാൻ പറ്റിയില്ല.
ആ
നമ്മുടെ വീഡിയോ ഒപ്പം വരുന്നുണ്ടായിരുന്നു കേട്ടോ ഇവരുടെ. ആ ഈ പിന്നെ ഇവള് റാമ്പോക്കൊക്കെ നടത്തി വലിയൊരു
അതെന്താന്നറിയോ, ഏ, സത്യം പറഞ്ഞാ അന്ന് ഇരുപത്തെട്ട് പേര് മത്സരിക്കാണ്ടായിരുന്നു. ഈ ഒ- ഒല്ലൂര് ജില്ല, ഈ ഒ- ഒല്ലൂര് മണ്ഡലം അവിടെ നിന്നൊക്കെ ഇങ്ങനെ നല്ല അത്രയും, ആ അല്ല ജില്ലയല്ല സോറി മണ്ഡലം, മണ്ഡലം എന്നല്ല പറയാ ആ ആ യൂണിറ്റ്.
മേക്കപ്പ് ആർട്ടിസ്റ്റോളന്നെ ജില്ലയല്ല വ്യാപാരി യൂണിറ്റ്.
അതുപോലെ കുരിയച്ചിറ, നമുക്ക് ഊഹിക്കാലോ, കുരിയച്ചിറ ഒല്ലൂര് എന്നൊക്കെ തൃശ്ശൂര് എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഊഹിക്കാലോ.
ഉം ഉം ഉം
അപ്പൊ അതുപോലെ തന്നെയാണ് അവര് മേക്കപ്പ് മാനൊക്കെ കൊണ്ട് ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ.
ഓ
നമ്മളെന്നിട്ട് നമ്മള് നമ്മുടെ പൗഡറും ഒരു തുണ്ട് സിന്ദൂരം തൊട്ട് ഒരു പൊട്ടും കുത്തി ലിപ്സ്റ്റിക് ഇട്ട് നമ്മൾ വലിയ മേക്കപ്പ് ആയിട്ട് വിചാരിക്കാം. അപ്പൊ അവിടെ ആൾക്കാരിങ്ങനെ കൊടയൊക്കെ പിടിച്ച് മറ്റേ ആ ഓലക്കൊടൊക്കെ പിടിച്ചിട്ടുള്ള മലയാളി മങ്കന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഓ ഓ ഓ ഓ ഓ ഉം ഉം ഉം
അപ്പൊ അവരെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു. പക്ഷെ എന്റെ നമ്പർ ആണെങ്കിലും മൂന്നായിരുന്നേ.
ഉം.
അപ്പൊ അവരെ ആൾക്കാരിങ്ങനെ വിളിച്ച് കയറ്റി ആണ് മൂന്ന്, എന്റെ ലക്കി നമ്പർ ഒമ്പതാണ്.
അത് ലക്കി നമ്പറാണോ മൂന്ന്?
ആ അപ്പൊ അങ്ങനെ ഓരോരുത്തരെ വിളിച്ച് കയറ്റുന്ന ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോ എന്റെ പേര് വിളിച്ച് സെക്കൻഡ് റൗണ്ടിലേക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് പറ്റിയാണാവോ, ഇതിപ്പോ എനിക്ക് ഭ്രാന്തായതാണോ അതോ ജഡ്ജസിന് മൊത്തം ഭ്രാന്തായതാണോ എന്ന് എനിക്കറിയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത് കുറച്ച് സീരിയസ് ഉള്ള. അത്ര നേരം ഞാൻ ഓ ഇത് നിസ്സാരം സിമ്പിൾ, നമ്മൾ ആദ്യത്തെ റൗണ്ടിൽ ഔട്ടാവുന്ന പ്രതീക്ഷയായിരുന്നു.
സിമ്പിൾ സിമ്പിൾ.
ഇവിടെ സെക്കൻഡ് റൗണ്ട് കയറിയപ്പോ നമുക്ക് എന്തോ ഒരു ഉള്ളിൽ ടെൻഷനായി തുടങ്ങി. ഉം, എന്തിട്ടാ പറയ ആ ആ
വാശി കേറിയാലുണ്ടല്ലോ, ഫിജിക്ക് വാശി കേറിയാലുണ്ടല്ലോ ഏ പിന്നെ പിടിച്ചാ കിട്ടില്ല.
അത്
അവൾക്കൊരു വാശി കേറി കഴിഞ്ഞാൽ അത് എനിക്ക് മാത്രമേ ശരിക്കും അറിയുള്ളൂ തോന്നുന്നുണ്ട്. വാശി കേറിയ കഴിഞ്ഞു മക്കളെ, പിന്നെ അത് കിട്ടിയിട്ട് അവള് തിരിച്ചു വരുള്ളൂ ഇങ്ങോട്ട്.
ആ ഉം. എന്നിട്ട് പിന്നെ ഏ, രണ്ടാം റൗണ്ടിൽ കയറി. രണ്ടാം റൗണ്ടിൽ കയറിയപ്പോ ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ അതിനൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏ, പിന്നെ ഫൈനലിലേക്കാണ്. അപ്പൊ ഫൈനലിലേക്ക് ആകെ അഞ്ചു പേരെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ ഒന്ന് വിളിച്ചു, പിന്നെ വിളിച്ചത് ആറാ വിളിച്ചത്. അങ്ങനെ രണ്ടാ
ഇവൾക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഇവൾക്ക് കോൺഫിഡൻസ് ലെവൽ ഭയങ്കര കൂടുതലാ. അതൊന്നും രക്ഷപ്പെടുന്ന എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അപ്പൊ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചില്ലേ?
ക്വസ്റ്റ്യൻസിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ റോം വാക്ക് ഉണ്ടായിരുന്നു.
ആ അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഭാവിയിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ ഭാവിയിൽ എന്താ ചെയ്യ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് അത് നീ പറഞ്ഞത്. അപ്പൊ നീ പറഞ്ഞു കുറച്ച് പ്രായമായ അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത സ്ത്രീകൾക്ക് കുറച്ച് പേർക്ക് ജോലി കൊടുക്കാനായിരുന്നു നിനക്ക് ആഗ്രഹം.
ഉം.
എന്തെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റണ്ട, അതൊക്കെ നല്ല ആൻസർ ആയിരുന്നു.
ഉം.
അതൊക്കെ ആയിരിക്കാം വേണമെങ്കിൽ.
പിന്നെ പിന്നെ ഞാൻ പിന്നെ എല്ലാരും മൊത്തമായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ എപ്പോഴും ചിരിച്ചിട്ടാണ് ഇരിക്കുക. അപ്പൊ എന്റെ ആ ഒരു ചിരി ഇഷ്ടായിട്ടുണ്ടായിരിക്കണം എന്ന് തോന്നുന്നു.
ഉം. ഓ.
അങ്ങനെ ആ, മൂന്നാം റൗണ്ടിൽ പേര് വിളിച്ചപ്പോ എന്റെ നമ്പർ വിളിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ ഞാൻ ഔട്ടായി വിചാരിച്ച് ഞാൻ ഒന്ന് വിളിച്ചപ്പോ ആറാ വിളിച്ചത്, പിന്നെ ഇരുപത്തൊന്ന് അങ്ങനെ വിളിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി ഓക്കെ. അവര് പറഞ്ഞു ഒരു മിനിറ്റ്, ഒരു ചെറിയൊരു കണക്ഷൻ ഉണ്ട്, ലാസ്റ്റ് നമ്പർ ത്രീ ആട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഫൈനലിലേക്ക് കടന്നു. അഞ്ചാളിങ്ങനെ നിരന്ന് നിക്കാണ്. എന്റെ പൊന്നോ, ഇപ്പോഴും പറയുമ്പോ ഇപ്പൊ ശരിക്കും ഇതാവണു. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്താണെന്നാണ് ചോദിച്ചത്. ഒരു സ്ത്രീയുടെ സൗന്ദര്യം എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുക, അതാണ് ക്വസ്റ്റ്യൻ ആയിരുന്നത്.
ഉം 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 ഉം
അപ്പൊ ഞാൻ കോമഡി പോലെ ഒരു ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഒരു വീടിന്റെ അടുക്കളയിൽ നിന്നാണ്, അടുക്കള എങ്ങനെയുണ്ടോ അതിലാണ് ഒരു സ്ത്രീയുടെ സൗന്ദര്യം.
ഉം
ഒരു കുടുംബത്തിന്റെ സന്തോഷം അറിയണമെന്നുണ്ടെങ്കിൽ ആ ആ ഒരു സ്ത്രീയുടെ ഭംഗിയാണ്, അതാണ് സ്ത്രീ സൗന്ദര്യം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞു.
ഉം ഉം ഉം
പക്ഷെ അതിനെ കുറച്ചേട്ടവര് കൈയടിച്ചു വിട്ടാ. ആ ഒരു ഉത്തരത്തിലാണ് മക്കളെ എനിക്ക് ഫസ്റ്റ് കിട്ടിയത്.
ഉം. ഫസ്റ്റ് അടിച്ചിട്ടാ പോന്നവള്.
അങ്ങനെ ആ ഫസ്റ്റ് അടിച്ചിട്ട് ഞാൻ പോന്ന്.
മേക്കപ്പ് ഇല്ല, ബ്യൂട്ടി പാർലറിൽ പോയിട്ടില്ല, പുതിയ സാരിയല്ല, ഏ, ആ, പല പല പരി ആ ഉള്ള ഉം
ആ ഒരു യാതൊരു പ്രിപ്പറേഷനും ഇല്ല. അപ്പൊ നമുക്കൊരു കാര്യം എന്താന്ന് മനസ്സിലാണെന്നറിയോ, നമ്മൾ വലിയതായിട്ട് ചെയ്യേണ്ട കാര്യമില്ല, ചെയ്യണത് ആത്മാർത്ഥമായിട്ട് കോൺഫിഡൻസോട് കൂടി ചെയ്യാ. അപ്പൊ എനിക്ക് മലയാളി മങ്കയാവാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതാത് ഒരു പൊസിഷനിലേക്കൊക്കെ എത്താം ആഗ്രഹം ഉണ്ടെങ്കിൽ.
ഉം ഉം. അത് ശ്രമിച്ചു കഴിഞ്ഞാ പറ്റാവുന്നുള്ളു.
അതന്നെ. അപ്പൊ അങ്ങനെ വന്നു.
അങ്ങനെ ആ കപ്പും കൊണ്ട് അവള് ഞങ്ങളെ യൂണിറ്റിലേക്ക് വന്നു.
ഞാൻ ഫോട്ടോസ് ഞങ്ങൾ ഇതിലിടാട്ടാ.
ഉം.
അങ്ങനെ ഞാൻ യൂണിറ്റിലെ താരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓ പിന്നെ മക്കള് പിന്നെ പിന്നെ മക്കള് സഹിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ പള്ളിന്ന് പിന്നെ എനിക്ക് നമ്മുടെ പുഴക്കില് ബ്ലോക്ക് പഞ്ചായത്ത് പുഴക്കില് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ട് എനിക്ക് പൊന്നാടാണ് എനിക്ക് എന്റെ ജീവിതത്തിൽ ഫസ്റ്റ് പൊന്നാടാട്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് ഇവളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവള് പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എനിക്ക് ഭയങ്കര ഫോട്ടോ എന്തായാലും ഇടാം.
ആ ഫോട്ടോ ഇട്ടോളൂ കേട്ടോ.
അപ്പൊ എന്തായാലും ഫോട്ടോ കണ്ടിട്ട്
അന്ന് എന്റെ അനിയൻ തിരിച്ച് ദുബായിലേക്ക് പോണ സമയത്ത് ആ ഒരു മിനിറ്റില് അവളെ കാണാൻ പോയി വേഗം പോയിട്ട്, ഓർമ്മയുണ്ടാ?
ഉം അപ്പൊ ആ ഒക്കെ ഓർമ്മയുണ്ടായിരുന്നു. നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ.
ഉം.
അപ്പൊ അത് ആ ഫോട്ടോസും അതങ്ങനെ ഓക്കെ അത്രയായിരുന്നു.
അന്ന് ഇത്ര ചങ്കല്ല അല്ലേ നമ്മള്, ഈ ഇത്ര അങ്ങോട്ട് ചങ്കല്ല,
ഇതിപ്പോ നിങ്ങളിപ്പോ ചങ്കാണോ ചക്കരയാണോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത പോലെ ആയിട്ടുണ്ട് ഇപ്പൊ.
ചങ്കും ചങ്കായി. ഞങ്ങളെ എല്ലാവരുടെ വിചാരം ഞങ്ങള് ഭയങ്കര സ്നേഹത്തിലാന്നാ. ഞങ്ങൾ ഇടി കൂടുക. അതൊരു വീഡിയോ പിന്നെ പറയാലോ നമുക്ക്.
അങ്ങനെ ഞങ്ങള് അത് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. അപ്പൊ ഞങ്ങളുടെ ഫോട്ടോസ് കണ്ടിട്ട് കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യ.